എടത്വ എക്യുമെനിക്കൽ ക്രിസ്ത്യൻ ഫെലോഷിപ്പ് ക്രിസ്മസ് പുതുവത്സര സായാഹ്നം സംഘടിപ്പിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ മെത്രോപ്പൊലിത്ത ഉദ്ഘാടനം നിർവഹിച്ചു.
എടത്വ എക്യുമെനിക്കൽ ക്രിസ്ത്യൻ ഫെലോഷിപ്പിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് പുതുവത്സര സായാഹ്നം ഗ്ലോറിയ 2K24 എന്ന പരിപാടി സംഘടിപ്പിച്ചു. ഇതിന്റെ ഉദ്ഘാടനം ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ മെത്രോപ്പൊലിത്ത നിർവഹിച്ചു. എടത്വ സെന്റ് ജോർജ് ഫെറോന പള്ളി വികാരി ഫാദർ ഫിലിപ്പ് വൈക്കത്തുകാരൻ അധ്യക്ഷത വഹിച്ചു. CSI മധ്യ കേരള ഇടവകയുടെ മുൻ അധ്യക്ഷൻ റവറൻ ഡോക്ടർ തോമസ് കെ ഉമ്മൻ, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ അഖില മലങ്കര പ്രാർത്ഥനായോഗം പ്രസിഡന്റ് മാത്യൂസ് മാർ തെവോദോസിയോസ് മെത്രോപ്പൊലിത്ത എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. റവറൻ സിബു പള്ളിച്ചിറ, ഫാദർ ബിജി ഗീവർഗീസ്, ഫാദർ മത്തായി മണപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി ഇടവക സംഘം എടത്വ സെന്റ് ഫെറോന പള്ളിയിൽ നിന്നും ആനപ്രാമ്പാൽ മാർത്തോമ്മാ പള്ളിയിലേക്ക് റാലിയായി ഒത്തുചേർന്നു. കുന്തരിക്കൽ സെന്റ് തോമസ് CSI, Anaprambal Marthoma, Nithyasahayamata, Malankara കത്തോലിക്ക, സെന്റ് മേരീസ് ക്നാനായ, saint George orthodox, Pandakari saint Mary's orthodox, Edathua saint George forane എന്നീ പള്ളികളാണ് പങ്കെടുത്തത്. ഈ പള്ളികളിൽ നിന്നുള്ള കരോൾ സംഘങ്ങൾ ഗാനങ്ങൾ ആലപിക്കുകയും കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു. വികാരിമാരായ father Mathew Jeelo Ninan, father Benny Abraham, father Liju P Cherian, reverend George Yohannan, general convener Robin T Kulangara, secretary James C Thomas Cheerankunnel, treasurer Cherian Varghese Pallathil തുടങ്ങിയവർ നേതൃത്വം നൽകി. CD NET News, Harippad.